ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇതുപോലുള്ള റിങ് കമ്മൽ ഉണ്ടാക്കാനായിട്ട് വെറും ഒരു മിനിറ്റ് മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാകുമോ? എന്നാൽ ശരിക്കും ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അത്രേ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് ഞാൻ ഇതുപോലത്തെ റിങ് കമ്മലും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതുപോലത്തെ കുഞ്ഞു ബീഡില്ലേ, ആ കുഞ്ഞു ബീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിടെ കമ്മലിൻ്റെ അറ്റമില്ലേ, ആ അറ്റം പ്ലെയർ ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നേരെയാക്കി കൊടുക്കണം. ആ കൊളുത്ത് ഇടാൻ പാകത്തിന് അത് വളഞ്ഞായിരിക്കും ഇരിക്കുക. അപ്പോൾ അത് കാരണം നമ്മൾ ജസ്റ്റ് ബീഡ് കോർത്ത് കൊടുക്കുന്നതിനായിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് നേരെയാക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ദാ നമുക്കിടെ ഈ കുഞ്ഞു ബീഡുകളില്ലേ, ഇത് ദാ ഇതുപോലെ ഒന്ന് കോർത്ത് കോർത്ത് വിട്ടാൽ മാത്രം മതി. അപ്പം നമുക്ക് എന്തോരമാണോ കോർക്കേണ്ട ആ ഒരളവിൽ നമ്മൾ കോർക്കുക കേട്ടോ. ഇത്ര എണ്ണം അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ് കോർക്കുക. ഇനിയിപ്പോൾ സാധാരണ നമ്മുടെ മുത്തുമാലയൊക്കെ ഉണ്ടാക്കുന്നേ കൂട്ട് ബീഡാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് അതൊരു ഡിസൈനിൽ അങ്ങ് കോർത്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈ കടയിലൊക്കെ കിടക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വിലയൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും 30 രൂപ 50 രൂപ ഉപയോഗിച്ചേക്കുന്ന ഐറ്റം അനുസരിച്ചിട്ട് എല്ലാം ഭയങ്കര റേറ്റ് ആയിരിക്കും. പക്ഷേ ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിലിരുന്ന് ഒരു മിനിറ്റ് പോലും വേണ്ട എന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്നെ അതിശയിപ്പിച്ച കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പലതും ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും ഇത് ഇത്രയല്ലേ പണി ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ കടയിൽ ചെന്ന് വാങ്ങുമ്പോഴത്തേക്കും നല്ല റേറ്റാണ് ഈ സാധനത്തിനെല്ലാം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമുക്കുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്കുടെ സമയത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഇനി ഈ മെറ്റീരിയൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്കിടെ ആ ഇത് കളറ് പോയി എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് ആ സാധനം മാറ്റിയിട്ടിട്ട് വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. വളരെ ഈസി ആയിട്ട്. ഇതാണ് കേട്ടോ പ്ലെയർ വരുന്നത്. ഇനി ആ പ്ലെയർ ഉപയോഗിച്ചിട്ട് ഞാനിപ്പോൾ പകുതി ഭാഗം എന്നോണാണ് കോർത്തത്. അപ്പോൾ അത്രയും ആയപ്പോഴത്തേക്കും എനിക്ക് ഓക്കെ ആയി. അപ്പോൾ പ്ലെയർ ഉപയോഗിച്ചിട്ട് വീണ്ടും അതൊന്ന് നേരെയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒരു സെറ്റ് നമുക്കിവിടെ ഇവിടെ റെഡി ആയി കഴിഞ്ഞതാ കണ്ടോ. ഞാൻ പകുതി ഭാഗം എന്നോണം നിറച്ച് മൊത്തം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കമ്മലൊക്കെ നിങ്ങൾ കടയിൽ കണ്ടിട്ടുണ്ടാകും. എന്തായാലും 35 രൂപ 40 രൂപയാകും ഇതുപോലത്തെ ഒരു ജോഡി സെറ്റ് വാങ്ങാനായിട്ട്. അതിൽ കൂടിയാലേ ഉള്ളൂ, ഉറപ്പായിട്ടും കുറയത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ പൈസയ്ക്കൊക്കെ കുറച്ച് കൂട്ടി വെച്ചിട്ട് നമ്മൾ കുറച്ച് മെറ്റീരിയൽസ്, നമുക്ക് വേണ്ട വേണ്ട ഐറ്റംസൊക്കെ മെറ്റീരിയലായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വളരെ എളുപ്പത്തിൽ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടംപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതേ നോക്കിക്കേ, നമ്മുടെ രണ്ട് കമ്മൽ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, കൊള്ളാമോ? ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഞാൻ പറഞ്ഞില്ലേ വെറും ഒരു മിനിറ്റ് മതിയെന്ന്, അത്ര പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിടെ കിടുക്കാച്ചി കമ്മലിരിക്കണ കണ്ടോ. അപ്പോൾ നമുക്കിടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.